അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് എല്ലാ വിഷയത്തിലും കയറി പ്രതികരിക്കരുത്, കമൻ്റിടരുത്. എല്ലാ കാര്യങ്ങളിലും കയറിയിട്ട് ഞാൻ ഇടപെട്ടെങ്കിലേ ശരിയാവുള്ളൂ എന്ന രൂപത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യന്റെ ഇസ്ലാം നന്നാകുന്നതിൽപ്പെട്ടതാണ്, അഥവാ ഒരു മനുഷ്യൻ നല്ല മുസ്ലിമാണ് എന്നത് എന്ന അതിൻ്റെ ലക്ഷണമാണ് തെർക്കുഹു മാലായാനിഹി, അവന് അനുയോജ്യമല്ലാത്തത്, അവനുമായി ബന്ധപ്പെട്ടതല്ലാത്ത വിഷയങ്ങളെ ഒഴിവാക്കൽ, അവന് അനുയോജ്യമായ വിഷയങ്ങളല്ലാത്തതൊക്കെ മാറ്റിവെക്കുക, ഒഴിവാക്കുക. അത് ഒരു മനുഷ്യൻ നല്ല മുസ്ലിമാണ് എന്നതിൻ്റെ തെളിവാണ്. നമ്മോട് ബന്ധപ്പെട്ടതല്ലാത്ത വിഷയങ്ങൾ നമ്മൾ പ്രതികരിക്കാൻ പോകേണ്ടതില്ല. നമ്മോട് യോജിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും അരുത്. ഓരോ മനുഷ്യർക്കും അവരവരോട് യോജിച്ച കാര്യങ്ങളല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, അതിൽ മാത്രം ഇടപെടുക, പ്രതികരിക്കുക. ചില ആളുകൾക്ക് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ലോകത്ത് നടക്കുന്ന എന്ത് വിഷയമുണ്ടോ അതിലൊക്കെ ഞാൻ അഭിപ്രായം പറഞ്ഞാൽ മതിയാവൂ എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അല്ലെങ്കിൽ ലോകം ഇടിഞ്ഞു വീഴുമെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ. അതിൻ്റെ ആവശ്യമില്ല. ഒന്ന് ക്ഷമിക്കുക. ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കതിൽ എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ക്ഷമിച്ചാൽ ഒരു പക്ഷേ ആ സമയത്ത് പ്രതികരിക്കാതിരുന്നത് നന്നായി എന്ന് പിന്നീട് നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് എല്ലാറ്റിലും കാര്യം ഇടപെടരുത്. ഈ പറഞ്ഞതിനർത്ഥം തിന്മകൾ കാണുമ്പോൾ പ്രതികരിക്കരുത് എന്നതല്ല, തെറ്റുകൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കണം. അല്ലാതെ ലോകത്ത് നടക്കുന്ന എന്ത് വിഷയങ്ങളിലും ഞാൻ അഭിപ്രായം പറയണം എന്ന് നാം ചിന്തിക്കരുത്. പ്രത്യേകിച്ച് ഓരോരുത്തർക്കും അവരവരോട് യോജിച്ച കാര്യങ്ങൾ, ബിസിനസ്സുകാർക്ക് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാവും, അങ്ങനെ ഓരോരുത്തർക്കും അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ ഇടപെടുക, പ്രതികരിക്കുക. അവരുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഓരോരുത്തർക്കും പ്രതികരിക്കൽ അനിവാര്യമായ വിഷയങ്ങളുണ്ടാവുമല്ലോ, അത്തരം കാര്യങ്ങളിൽ മാത്രം പ്രതികരിക്കുക. അത് കൂടുതൽ ഖൈർ നമുക്ക് നൽകും. ചിലയിടത്ത് ഒന്നും മിണ്ടാതിരിക്കൽ, മൗനം പാലിക്കൽ ഖൈറാണ്, സുംത്ത് ഖൈറാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ജീവിതശൈലിയായിട്ട് നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. അള്ളാഹു താല അത്തരത്തിൽ നല്ല സ്വഭാവം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.